തന്റെ മുന്നിലിരിക്കുന്ന അഭിയുടെ നേരെ ആരവ് തന്റെ ഫോൺ നീട്ടിയതും അഭി മുഖം ചുളിച്ചുകൊണ്ട് അവനെ നോക്കി. അഭിയേട്ടന്റെ എല്ലാ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഇതിലുണ്ട്, ആരവ് പറഞ്ഞതും അഭിയുടെ കണ്ണുകൾ അപ്പുവിന്റെ പാട്ടിലേക്ക് നീണ്ടു. അപ്പു ഓരോ എപ്പിസോഡിലും പാടുന്നതും പാട്ടിനിടയിൽ ക്യാമറ കണ്ണുകൾ ദേവുവിലേക്ക് നീളുന്നതും അവളുടെ മുഖത്തെ ടെൻഷൻ നിറഞ്ഞ ഭാവങ്ങൾ ഒപ്പിയെടുക്കുന്നതും കാണാം. അപ്പുവിന്റെ പാട്ട് മതിമറന്ന് ആസ്വദിക്കുന്ന ജഡ്ജസിനെ കണ്ടതും അഭിയുടെ കണ്ണുകൾ വിടർന്നു. അഭി അപ്പുവിന്റെ വേറെയും കുറച്ച് പാട്ടുകൾ കണ്ടു. അതിനിടയിൽ ഒരു എപ്പിസോഡിൽ അപ്പു അഭിയെക്കുറിച്ച് പറയുന്ന വാക്കുകൾ കൂടി കേട്ടതും അവന്റെ കണ്ണുകൾ എന്തിനെന്നറിയാതെ നിറഞ്ഞു. പിന്നെ ഓരോ എപ്പിസോഡിലും അപ്പുവിന് ദേവുവിനെക്കുറിച്ച് പറയാൻ നൂറ് നാവാണ്. അവന്റെ ദേഷ്യം എവിടെയൊക്കെയോ അലിഞ്ഞില്ലാതായി പോവുകയായിരുന്നു. തന്റെ നിറഞ്ഞ കണ്ണുകൾ ആരവിൽ നിന്ന് മറച്ചു പിടിച്ചു അഭി എഴുന്നേറ്റ് നടന്നു. അഭിയേട്ടാ, ആരവ് പിന്നിൽ നിന്ന് വിളിച്ചു. പ്ലീസ് അവളെ വഴക്ക് പറയല്ലേ, നല്ലൊരു കാര്യത്തിന് വേണ്ടിയല്ലേ അവൾ അപ്പുവിനെ കൊണ്ടുപോകുന്നത്. അഭിയേട്ടനെ അറിയാഞ്ഞിട്ടാ എന്തോരം ഫാൻസാ അപ്പുവിനുള്ള. അവളാണ് ഷോയുടെ സ്റ്റാർ. സ്കൂളിൽ ചെന്ന് കാര്യങ്ങൾ പറഞ്ഞാൽ അവരെ എക്സാം എഴുതാൻ വിടുമായിരിക്കും. പ്ലീസ് അഭിയേട്ടാ, ഒരേ ഒരു തവണ അവരോട് ക്ഷമിച്ചൂടെ പ്ലീസ്. അഭി ഒന്ന് അമർത്തി മൂളി. ഞാനിക്കാര്യം അറിഞ്ഞെന്നേ നീ അവളോട് പറയണ്ട. അത്ര മാത്രം പറഞ്ഞ അഭി അവിടുന്ന് പോയി. മനസ്സാകെ അസ്വസ്ഥമായതിനാൽ തന്റെ പേഷ്യൻസിനൊക്കെ മറ്റൊരു ഡോക്ടർക്ക് ഏൽപ്പിച്ചുകൊണ്ട് അഭി വീട്ടിലേക്ക് തിരികെ വന്നു. അഭിയുടെ വണ്ടി വീട്ടിന് മുന്നിൽ നിർത്തിയപ്പോഴാണ് രാഹുലിന്റെ വണ്ടി അവിടെ കാണുന്നത്. ഓ, അപ്പോൾ ഇവനും ഇന്ന് ലീവാണോ? അവിടെ എന്താവും എന്തോ എന്നും പിറുപിറുത്തുകൊണ്ട് അഭി അകത്തേക്ക് കയറാൻ നേരാണ് സിറ്റ് ഔട്ടിലെ ചൂരൽ കസേരയിലിരിക്കുന്ന രാഹുലിനെ കാണുന്നത്. ഡോറും അടഞ്ഞു കിടക്കുമായിരുന്നു. ഇതെന്താ നീ ഇവിടെ ഇരിക്കുന്നത്? അനു ഇല്ല അകത്ത്? അഭി ചോദിച്ചു. ഉണ്ട്. എന്നിട്ടെന്താ നീ ഇങ്ങനെ ഡോറും അടച്ച് പുറത്തിരിക്കുന്നത്? നിന്റെ പെങ്ങൾ എന്നെ പുറത്താക്കി ഡോറടച്ചു. എന്തിന്? അഭി അത് ചോദിക്കുമ്പോഴേക്കും മുൻവശത്തെ ഡോറും തുറന്നു അനു പുറത്തേക്ക് വന്നു. അഭി വരുന്നത് കണ്ടിട്ടാണ് അനു അങ്ങോട്ട് വന്നത്. അഭിയേട്ടൻ ഇന്ന് ഹോസ്പിറ്റലിൽ പോയില്ലേ? അനു വിളറിയ മുഖത്തോടെ ചോദിച്ചു. അവരെ സ്കൂളിലും കോളേജിലും വിട്ട് ദേവി ഇതുവരെയായിട്ടും വന്നില്ലേ എന്ന് ചോദിച്ചാൽ താൻ എന്ത് പറയും എന്നായിരുന്നു അനുവിന്റെ ടെൻഷൻ. ഇല്ല, എനിക്ക് നല്ല സുഖമില്ല. അല്ല, നീ എന്താ ഇവന് പുറത്ത് നിർത്തിയേ? അകത്തോട്ട് വാടാ. അനു, ഇവന് കുടിക്കാനെടുക്ക്. രാഹുലിനെ വിളിച്ച് അകത്തേക്ക് നടക്കുന്നതിനിടയിൽ അഭി പറഞ്ഞു. ഒന്ന് മൂളിക്കൊണ്ട് അനു അടുക്കളയിലോട്ട് നടന്നു. താൻ ഡ്രസ്സ് മാറിയിട്ട് വരാമെന്നും പറഞ്ഞ അഭി മുകളിലോട്ട് പോയതും രാഹുൽ നേരെ അടുക്കളയിലോട്ട് വെച്ച് പിടിച്ചു. മുഖം തിരിഞ്ഞു നിൽക്കുന്ന അനുവിന്റെ പിന്നിലൂടെ ചെന്ന് ഇറുകെ പുണർന്നുകൊണ്ട് അവളുടെ കവിളിൽ ചുംബിച്ചതും അനു അവന്റെ പിടിയിൽ നിന്ന് കുതറി മാറാൻ നോക്കി. വിട്, വിടാൻ. ഇല്ലെങ്കിലോ? ഞാൻ ഒച്ച വെക്കൂട്ടോ. വെച്ചോളൂന്നേ, എനിക്കൊരു കുഴപ്പമില്ല. എന്നിട്ട് പറ ഞാൻ നിന്നെ പീഡിപ്പിച്ചെന്ന്, രാഹുൽ കുറുമ്പോടെ പറഞ്ഞു. അതിനിടയിൽ രാഹുലിന്റെ കൈ അവളുടെ വയറിലേക്കും അവന്റെ മുഖം അവളുടെ കഴുത്തിലേക്കും സഞ്ചരിച്ചു.
അവളിലൂടെ ഒരു വിറയൽ കടന്നുപോയി. അവളൊന്ന് കണ്ണടച്ചു തുറന്ന് വീണ്ടും അവനിൽ നിന്ന് അടർന്നു മാറാൻ നോക്കി. ദേ, ഞാൻ അഭിയേട്ടനോട് സത്യങ്ങളൊന്നും തുറന്നു പറഞ്ഞിട്ടില്ല. നിങ്ങൾ എന്നോട് ചെയ്തതൊക്കെ അഭിയേട്ടൻ അറിഞ്ഞാലേ പിന്നെ ഞാൻ പറയണ്ടല്ലോ. അതുകൊണ്ട് അഭിയേട്ടനോട് പെട്ടെന്ന് സംസാരിച്ച് ഇവിടുന്ന് പോയിക്കോണം. എനിക്ക് ഇനി നിങ്ങളെ കാണണമെന്നില്ല, ഇനി നിങ്ങൾ ഇങ്ങോട്ട് വരണമെന്നില്ല, അനു കടുപ്പിച്ചു പറഞ്ഞു. അനു സോറി, ഇന്നലെ അപ്പോഴത്തെ ഒരു ദേഷ്യത്തിന്, അല്ലാതെ എനിക്ക് നിന്നോട് ഇഷ്ടക്കുറവൊന്നുമില്ല. എന്തിനാ നീ ഇങ്ങനെ എന്നെ അവോയ്ഡ് ചെയ്യുന്നത്? എനിക്ക് നിന്നോട് സംസാരിക്കണം. എനിക്കൊന്നും സംസാരിക്കണ്ട. അതെ, അഭിയേട്ടൻ ഇങ്ങാൻ ഇങ്ങോട്ട് കയറി വന്നാൽ മോശമാണ് കേട്ടോ, ഒന്ന് പോയി തരുമോ ഇവിടുന്ന്? അനു കടുപ്പിച്ച് പറഞ്ഞതും രാഹുൽ അവളിൽ നിന്നുള്ള പിടി അയച്ചു വാടിയ മുഖത്തോടെ അവിടുന്ന് പോകുന്നത് കണ്ടതും അനുവിന്റെ ഉള്ളിൽ ചെറുനോവുണർന്നു. അഭി ഡ്രസ്സ് മാറി വന്നപ്പോഴേക്കും രാഹുൽ ഹാളിലെ സെറ്റിയിലിരിപ്പുണ്ട്. അവന്റെ മുഖത്ത് ദുഃഖം തളം കെട്ടി നിൽക്കുന്നത് കണ്ട് അഭി കാര്യം തിരക്കി. അപ്പോഴേക്കും അനു രാഹുലിന് കുടിക്കാനുള്ള ജ്യൂസുമായി വന്നു. അഭിയേട്ടൻ ഇപ്പം കൊണ്ടുവരാവേ എന്നും പറഞ്ഞ അനു രാഹുലിന് നേരെ ജ്യൂസ് നീട്ടിയതും രാഹുൽ ഒരു നിമിഷം അനുവിനൊന്ന് നോക്കി. ഇനിയിപ്പോ എനിക്കുള്ള വല്ല പണിയും ആയിരിക്കുമോ എന്നൊരു തോന്നൽ അവനിലുണ്ടായി. അലിയ, ഇനിയിപ്പോൾ വേറെ എടുക്കാൻ നിൽക്കണ്ട, നീ കുടിച്ചിട്ട് ബാക്കി തന്നാൽ മതി, ഞാൻ കുടിച്ചോളാം, രാഹുൽ തന്റെ സേഫ്റ്റി ഉറപ്പിക്കാൻ വേണ്ടി പറഞ്ഞു. എന്റെ ബാക്കി കുടിക്കാൻ നീ ആരാ, എന്റെ ഭാര്യയോ? അതൊന്നും വേണ്ട, എനിക്കുള്ളത് അവൾ വേറെ എടുത്തോളും, നീ അത് കുടിക്ക്, അഭി പറഞ്ഞു. എന്നാ എനിക്ക് വേണ്ട അലിയ, നീ കുടിച്ചോ, എനിക്കെന്തോ ചെറിയൊരു തൊണ്ടവേദന പോലെ. രാഹുൽ ജ്യൂസിന്റെ ഗ്ലാസ് അഭിക്ക് നേരെ നീട്ടിക്കൊണ്ട് പിന്നെയും ഒഴിഞ്ഞു മാറി. അനു, എന്നാ നീ അവനെ ഹോട്ടായിട്ട് എന്തേലും എടുക്ക്, ജ്യൂസ് വാങ്ങിച്ചുകൊണ്ട് അഭി അനുവിനോട് പറഞ്ഞു. ഹോട്ടായിട്ട് അളിയന്റെ പെങ്ങളെ കിട്ടിയാൽ മതി, വേറെ ഒന്നും വേണമെന്നില്ല, അന്നേരം രാഹുൽ മനസ്സിൽ പറഞ്ഞതാണ്. അഭി ജ്യൂസ് ചുണ്ടോടടുപ്പിക്കുന്നത് കണ്ടതും അനു പെട്ടെന്ന് അവനിൽ നിന്നും ഗ്ലാസ് പിടിച്ചു വാങ്ങി ഒന്നും മിണ്ടാതെ അടുക്കളയിലോട്ട് നടന്നു. അഭി ഒന്നും മനസ്സിലാവാതെ അനുവിന്റെ പോക്ക് നോക്കി നിന്നു. ഇവിടെ വിഷം സ്റ്റോക്ക് ഉണ്ടല്ലേ, രാഹുൽ പ്രത്യേക ഈണത്തിൽ പറഞ്ഞു. നീ എന്തോന്നാടായി പറയുന്നേ? മനസ്സിലായില്ലല്ലേ, വാ ഞാൻ മനസ്സിലാക്കി തരാം എന്നും പറഞ്ഞ് രാഹുൽ അഭിയുടെ കയ്യും പിടിച്ച് ലിവിങ് ഏരിയയിലേക്ക് നടന്നു. ഉഫ്, അങ്ങേർക്ക് കാഞ്ഞ ബുദ്ധി തന്നെയാ. ഒന്ന് വയറിളക്കാൻ നോക്കിയതാ, ഏറ്റില്ല. രണ്ടുപേരും എന്താവും സംസാരിക്കുന്നത്? അനു ഓരോന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവരുടെ പിന്നാലെ ചെന്ന് മറഞ്ഞു നിന്നു. രാഹുൽ വള്ളിപ്പുള്ളി വിടാതെ അഭിയോട് കാര്യങ്ങൾ പറഞ്ഞു. എല്ലാം കേട്ടതും അഭി രാഹുലിനെ തുറിച്ചു നോക്കി. നീ എന്തിനാ എന്നെ ഇങ്ങനെ തുറിച്ചു നോക്കുന്നേ? അവളൊന്ന് നന്നാവാൻ വേണ്ടിയല്ലേ ഞാനിതൊക്കെ ചെയ്തത്? ഇങ്ങനെയാണോടാ അവളെ നന്നാക്കുന്നേ? ദേ, നീ എന്റെ കൂട്ടുകാരനായിപ്പോയി ഇല്ലേലേ? നിന്റെ പേരിൽ ഗാർഹിക പീഡനത്തിന് ഞാൻ കേസ് കൊടുത്തേനെ, അഭി കൃത്രിമ ദേഷ്യത്തോടെ പറഞ്ഞു. എന്തോ? എങ്ങനെ? ഒരുമാതിരി മറ്റേടത്തെ വർത്താനം പറയല്ലേ? താലികെട്ട് കഴിഞ്ഞ് നിറഞ്ഞ മനസ്സോടെ അവളെ എനിക്ക് കൈപിടിച്ച് തന്നതിന്റെ അടുത്ത സെക്കൻഡിൽ നീ എന്താ എന്നോട് പറഞ്ഞേ? അവൾക്കിട്ട് ചെറിയ പണികൾ കൊടുത്ത് അവളൊന്ന് നന്നാക്കണമെന്ന്.
അത് പിന്നെ ഞാൻ അന്നേരത്തെ ദേഷ്യത്തിൽ എന്തോ പറഞ്ഞെന്ന് വെച്ച് ഇങ്ങനെയാണോ നന്നാക്കുന്നത്? എൻ്റെ കൊച്ചിനെ കുപ്പിന്ന് വന്ന ഭൂതത്തെ പോലെ പണിയെടുപ്പിക്കാൻ ഞാൻ പറഞ്ഞോ? ചെറുതായി ഓരോ ഡോസ് കൊടുക്കാനേ ഞാൻ പറഞ്ഞുള്ളൂ, അല്ലാതെ ഓവർ ഡോസ് കൊടുക്കാൻ ഞാൻ പറഞ്ഞില്ല. അവൾക്ക് ജീവിതം എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കണം, അത്രേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അഭി നൈസായിട്ട് ഒഴിഞ്ഞു മാറി. പിന്നെ അത്രേ ഉദ്ദേശിച്ചുള്ളൂ. എന്നിട്ടാണോ നീ ഞങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് മുടക്കിയേ? നിനക്കറിയോ ഇതുവരെയായിട്ടും ഞങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് നടന്നിട്ടില്ല. രാഹുൽ പറയുന്നത് കേട്ടതും അഭി അവനെ കടുപ്പിച്ചു നോക്കി. ഇട്ടാ വൃത്തികേട് പറയുന്നു, ഞാൻ അവളുടെ ആങ്ങളെയാണ്. വൃത്തികേടോ? എന്ത് വൃത്തികേട്? വൃത്തികേടാവാൻ ഞാൻ ഫസ്റ്റ് നൈറ്റ് നടന്നു എന്നല്ലല്ലോ പറഞ്ഞേ, നടന്നില്ല എന്നല്ലേ? അഭി, I am serious. എനിക്ക് അവളില്ലാതെ പറ്റണില്ലടാ. നീ എങ്ങനെയാലും അവളെ പറഞ്ഞ് മനസ്സിലാക്കി എൻ്റെ കൂടെ ഇപ്പം തന്നെ പറഞ്ഞയക്കണം. എനിക്കവളെ അത്രയ്ക്കും ഇഷ്ടമായതുകൊണ്ടല്ലേ. നഷ്ടപ്പെടുമ്പോഴാണ് നമ്മൾ പലതിൻ്റെയും വില മനസ്സിലാക്കുന്നത് എന്ന് പറയാറില്ലേ? അതുപോലെ അവളെന്നെ ഒറ്റക്കാക്കി പോന്നപ്പോഴാണ് അവളെ ഞാൻ എത്രത്തോളം സ്നേഹിച്ചിരുന്നെന്ന് മനസ്സിലാക്കുന്നത്. രാഹുൽ ഇടറിയ സ്വരത്തോടെ പറഞ്ഞു. എടാ നീ ഇങ്ങനെ ടെൻഷനാവാതെ, നമുക്കെല്ലാം സെറ്റാക്കാം. നീ വിചാരിക്കും പോലെ അത്ര പെട്ടെന്നെല്ലാം നടക്കും തോന്നില്ല. അവൾ 2 ദിവസം ഇവിടെ നിൽക്കട്ടെ. അവളെ സാവധാനത്തിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഞാൻ തന്നെ അങ്ങോട്ട് കൊണ്ടുവിടാം. ഒന്നുമില്ലേലും എൻ്റെ കൊച്ചവിടെ കുറച്ചുനാൾ കഷ്ടപ്പെട്ട് ജീവിച്ചതല്ലേ, ഇനി കുറച്ചുനാൾ ഇവിടെ റെസ്റ്റ് എടുക്കട്ടെന്ന്. ദേ നീ ഒരുമാതിരി ഹിറ്റ്ലറും കളിയൂഞ്ഞാലും ഒരുമിച്ചുണ്ടാക്കല്ലേ. എനിക്ക് രണ്ടിലൊന്ന് ഇപ്പം അറിയണം. നിനക്കിപ്പോൾ അനുവിനെ എൻ്റെ കൂടെ പറഞ്ഞേക്കാൻ പറ്റുമോ ഇല്ലയോ? ഇല്ല, അഭി എടുത്തടിച്ച പോലെ പറഞ്ഞു. അങ്ങനെ പറയരുത്, നീ എൻ്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്കണം. എന്തവസ്ഥ? നിനക്ക് അവൾ അത്രയ്ക്ക് പിരിഞ്ഞിരിക്കാൻ പറ്റില്ലേലേ? 2 ദിവസം നീ ഇവിടെ നിന്നോ. അതൊന്നും ശരിയാവില്ല. അച്ഛ വീട്ടിൽ അന്തി ഇറങ്ങാൻ എന്നെ കിട്ടില്ല. എന്നാ നീ പോയിക്കോ, ഒരാഴ്ച കഴിയാതെ ഞാൻ അവളെ എങ്ങോട്ടും വിടില്ല. അത്രയും പറഞ്ഞ് അഭി സെറ്റിയിൽ വന്നിരുന്നതും രാഹുൽ നെറ്റിത്തടം ഒഴിഞ്ഞുകൊണ്ട് കുറച്ചു നേരം ചിന്തിച്ചു. ശേഷം അഭിയുടെ അരികെ വന്നിരുന്നു. എന്നാ ഞാൻ 2 ദിവസം ഇവിടെ നിൽക്കാല്ലേ? പക്ഷേ ഇവിടെ നിന്നൊന്നും കഴിക്കാൻ നീ എന്നെ നിർബന്ധിക്കരുത്. ജീവിക്കാനുള്ള കൊതി കൊണ്ടാണേ. രാഹുൽ പറഞ്ഞത് കേട്ടതും അഭി അറിയാതെ ചിരിച്ചുപോയി. ഇരുവരുടെയും സംസാരം കേട്ട് നിന്ന അനുവിന് ഒരുപോലെ സന്തോഷവും സങ്കടവും വന്ന നിമിഷമായിരുന്നു അത്. തൻ്റെ ചേട്ടനും രാഹുലിനും തന്നോടുള്ള സ്നേഹം എത്രത്തോളം ഉണ്ടെന്ന് അവൾ മനസ്സിലാക്കി. അതോടൊപ്പം രണ്ടുപേരും ഒരുമിച്ച് ചേർന്നാണ് തനിക്ക് പണിതെന്ന് കേട്ടപ്പോൾ ഇരുവർക്കും തിരിച്ച് പണി കൊടുക്കണമെന്ന് അനു വിചാരിച്ചു. ദേവ് വരാൻ വേണ്ടി അനു കാത്തിരുന്നു. ഷീല അന്ന് ലീവായതിനാൽ അനു ഒറ്റയ്ക്ക് ഭക്ഷണമൊന്നും ഉണ്ടാക്കില്ല എന്നറിയാവുന്ന അഭി ഫുഡ് ഓർഡർ ചെയ്ത് വരുത്തിച്ചു. ലഞ്ച് കഴിച്ചു. അനു അഭിയും രാഹുലും ഒരുമിച്ചാണ് കഴിച്ചത്. അനു ഇരുവരെയും ശ്രദ്ധിക്കാതെ പെട്ടെന്ന് കഴിച്ച് എഴുന്നേറ്റ് പോയി. എനിക്കിവിടെ ഒരു മുറി കിട്ടാൻ വല്ല വഴിയുണ്ടോ? രാഹുൽ ചോദിച്ചു. നിങ്ങൾക്കിവിടെ ഒരു മുറി ഉണ്ടല്ലോ, പിന്നെ എന്തിനാ എക്സ്ട്രാ ഒരു മുറി? അതിലവള് എന്നെ കയറ്റിയിട്ട് വേണ്ടേ? എനിക്കിത്തിരി റെസ്റ്റ് എടുക്കണമായിരുന്നു, രാഹുൽ പറഞ്ഞു. അതെന്താ അവള് കയറ്റാഞ്ഞത്? കഴിച്ചു കഴിഞ്ഞ് ഞാൻ നിന്നെ മുറി കൊണ്ടുവിട്ടോളാന്ന് അഭി പറഞ്ഞതും രാഹുൽ തലയനക്കി. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും അഭി തന്നെ രാഹുലിനെ അനുവിൻ്റെ മുറിയിലേക്ക് കൊണ്ടുവിട്ടു. അഭി കൂടെ ഉള്ളതുകൊണ്ട് അനു ഒന്നും പറയാനും നിന്നില്ല.
അഭി പോയതും രാഹുൽ ഡോറും ലോക്ക് ചെയ്ത് അനുവിന്റെ അരികിൽ പറ്റിച്ചേർന്ന് കിടന്നതും തന്റെ വയറിൽ എന്തോ തടയുന്നത് പോലെ ഫീൽ ചെയ്ത രാഹുൽ മെല്ലെ തല താഴ്ത്തി നോക്കിയതും അനു അവന്റെ വയറിന് നേരെ കത്തി പിടിച്ചു നിൽക്കുന്നു. ഒരു നിമിഷം അവന്റെ കണ്ണുകൾ ബുൾസൈ പോലെയായി. ദേ, കൂടുതൽ വെളച്ചിലെടുത്താലുണ്ടല്ലോ കുത്തി കീറും ഞാൻ. ഇതെന്റെ വീടാണ്. അടങ്ങി ഒതുങ്ങി ദേ ബെഡിൽ ഈ അറ്റത്ത് കിടന്നാൽ നിങ്ങൾക്ക് കൊള്ളാം. എനിക്കൊന്ന് ഉറങ്ങണം, അനു കടുപ്പിച്ചു പറഞ്ഞു. അനു കത്തി മാറ്റി, ഇല്ലെങ്കിൽ എന്റെ കുടൽമാല പുറത്തു വരും. ഞാൻ അടങ്ങി ഒതുങ്ങി ഇവിടെ കിടന്നോളാം. രാഹുൽ പറഞ്ഞത് കേട്ടതും അനു കത്തി മാറ്റി തന്റെ തലയണയുടെ അടിയിൽ വെച്ച് ബെഡിന്റെ ഒരു സൈഡിൽ കിടന്നു. അന്നേരം രാഹുൽ അടങ്ങി ഒതുങ്ങി മറ്റേ സൈഡിൽ കിടന്നു. കുറച്ചു കഴിഞ്ഞതും അനു ഉറങ്ങിയോന്ന് നോക്കാൻ വേണ്ടി രാഹുൽ മെല്ലെ എഴുന്നേറ്റ് അവളുടെ അരികിലേക്ക് നീങ്ങിക്കിടന്ന് കത്തിയുണ്ടോന്ന് നോക്കാൻ നേരാണ് അനു പെട്ടെന്ന് കണ്ണു തുറന്ന് കത്തിയെടുത്ത് അവന് നേരെ നീട്ടുന്നത്. അത് കണ്ടതും അവൻ പേടിച്ചു അവളിൽ നിന്നും അകന്നു മാറി മിണ്ടാതെ കിടന്നു. വൈകുന്നേരം ആയതു ദേവും അപ്പുവും ചോട്ടും അച്ചുവും വന്നു. ദേവ് വന്നതും അനു കാര്യങ്ങളൊക്കെയും ദേവുവിനോട് പറഞ്ഞു. അഭിയും കൂടി ചേർന്നിട്ടാണ് ഇതൊക്കെ ചെയ്തത് എന്ന് കേട്ടപ്പോൾ ദേവുവിന് അഭിയോട് ദേഷ്യം തോന്നി. താൻ പറഞ്ഞിട്ട് അല്ലെങ്കിൽ തനിക്ക് വേണ്ടിയാണ് അഭി ഇതൊക്കെയും ചെയ്തത് എന്ന് കരുതി അനു വീണ്ടും തന്നെ തെറ്റിദ്ധരിച്ചിരുന്നെങ്കിലോ എന്ന് കരുതി ദേവുവിന് നല്ല സങ്കടം തോന്നി. രണ്ടു പേർക്കും ഒരുമിച്ച് പണി കൊടുക്കാൻ വേണ്ടി തന്റെ എല്ലാവിധ പിന്തുണയും ഉണ്ടാവുമെന്നും പറഞ്ഞ് അവൾ മുറിയിലേക്ക് നടന്നു. ദേവ് മുറിയിലേക്ക് വന്നപ്പോൾ അഭി ബാൽക്കണിയിലെ ബീൻ ബാഗിലിരുന്ന് ഫോൺ ചെയ്യുമായിരുന്നു. ദേവ് ഉടുത്തിരുന്ന സാരി മാറാൻ നേരാണ് അഭി മുറിയിലോട്ട് വരുന്നത്. സാരി തലപ്പ് അഴിച്ചെടുത്തതും അവൻ മുറിയിലോട്ട് വന്നതും ഒരുമിച്ചായിരുന്നു. അവൾ അതുപോലെ കണ്ടപ്പോൾ ഒരു നിമിഷം മറ്റെല്ലാം മറന്നുകൊണ്ട് അവന്റെ കണ്ണുകൾ അവളുടെ അനാവൃതമായ വയറിലേക്ക് നീണ്ടു. തനിക്കരികിലേക്ക് വല്ലാത്ത ഭാവത്തിൽ നടന്നു വരുന്ന അഭിയെ കണ്ടതും ദേവ് ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയാതെ അതുപോലെ നിന്നുപോയി. അനു പറഞ്ഞ കാര്യങ്ങളൊക്കെയും മനസ്സിലേക്ക് ഇരച്ചു കയറിയതും അവന്റെ നോട്ടം കണ്ട് അവൾ സാരിത്തലപ്പെടുത്ത് മാറുമറച്ചു. ഒന്ന് തല കുടഞ്ഞ് അവളിൽ നിന്ന് നോട്ടം മാറ്റി അഭി മുഖത്ത് ഗൗരവം വരുത്തി. നീ ഇത്രയും നേരം എവിടെയായിരുന്നു? ഞാൻ എന്റെ വീട്ടിൽ പോയിരുന്നു, ദേവ് വായിൽ വന്ന നുണയങ്ങ് പറഞ്ഞു. എന്നിട്ട് നീ വീട്ടിലുള്ള കാര്യം ഞാൻ വിളിച്ചപ്പോൾ ദക്ഷനോട് പറഞ്ഞില്ലല്ലോ? അഭി അവളുടെ മുഖഭാവം മാറുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ചുകൊണ്ട് ചോദിച്ചു. നിങ്ങൾ ദച്ചുവേട്ടനെ വിളിച്ചതിന് ശേഷമായിരിക്കും ഞാൻ അങ്ങോട്ട് എത്തിയത്. ഞാൻ പാറുവിനെ കാണാനും പോയിരുന്നു. അല്ല, നിങ്ങൾ എന്താ ഇങ്ങനെ ഒരുമാതിരി പോലീസുകാർ ക്വസ്റ്റ്യൻ ചെയ്യുന്നത് പോലെ ചോദിക്കുന്നത്? ദേവു അവനിൽ നിന്നും ഒരു മുഖം തിരിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ ചുമ്മാ ചോദിച്ചെന്നേ ഉള്ളൂ. അല്ല, നീ സാരി ഉടുത്തുകൊണ്ടാണോ വീട്ടിൽ പോയത്? ഞാൻ സാരി ഉടുക്കാൻ പറയുമ്പോൾ മാത്രമാണ് നിനക്ക് ജാട ഇറക്കൽ. അല്ല പിന്നെ വീട്ടിൽ നിന്നും സാരി ഉടുത്ത് നിൽക്കാൻ എനിക്ക് വട്ടാണല്ലോ, അതും പാതിരാത്രിക്ക്. ദേവ് പിറുപിറുത്തു. നിന്റെ പറച്ചിൽ കേട്ടാ തോന്നുന്നു നീ ഇപ്പോൾ വല്ല TV ഷോയ്ക്ക് പോകാൻ വേണ്ടിയാണ് ഈ സാരി ഉടുത്തതെന്ന്. അഭിയുടെ പറച്ചിൽ കേട്ട് ദേവ് ഒരു നിമിഷം തറഞ്ഞു പോയിരുന്നു. അവൾ ഞെട്ടലോടെ അഭിയെ നോക്കി. അല്ല, നിങ്ങളെന്താ അങ്ങനെ പറഞ്ഞേ? ദേവ് സംശയത്തോട് ചോദിച്ചു. അല്ല, നീ ഇപ്പോൾ നിന്റെ വീട്ടിലേക്ക് പോകുമ്പോഴാണല്ലോ സാരി ഉടുത്തത്, അതുകൊണ്ട് പറഞ്ഞെന്നേ ഉള്ളൂ. അമ്മു, നീ എന്തിനാ ഇങ്ങനെ വേർക്കുന്നത്? AC ഇടട്ടെ? അല്ലെങ്കിൽ വേണ്ട, ഇതൊക്കെ അഴിച്ചു മാറ്റുമ്പോൾ മാറിക്കോളും. വാ, ഞാൻ സഹായിക്കാം, അവളുടെ അരികിലേക്ക് നീങ്ങിക്കൊണ്ട് അഭി പറഞ്ഞു.
അവൾ മറുത്തൊന്നും പറയുന്നതിന് മുൻപേ അഭി അവളിൽ ആധിപത്യം സ്ഥാപിച്ചിരുന്നു. തന്റെ വസ്ത്രങ്ങൾ ഓരോന്നായി തന്നിൽ നിന്ന് അടർന്നു മാറുന്നതും ഒരു ടവൽ കൊണ്ട് അവൻ തന്റെ നഗ്ന ശരീരം മറയ്ക്കുന്നതും സ്വപ്ന ലോകത്തെന്ന പോലെ അവൾ അറിയുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ഫ്രഷായി വാ, എന്നിട്ടേ നല്ല 2 കോഫി ഇട്ട് തരണം കേട്ടോ. 2 ദിവസം രാഹുൽ ഇവിടെ കാണും. അത്രയും പറഞ്ഞ അഭി വാഷ്റൂമിന്റെ ഡോറും അടച്ച് അവിടെ നിന്ന് ഇറങ്ങി. ദേവ് തന്നോട് എന്തൊക്കെ കള്ളങ്ങളാണ് ഈ പറയുന്നതെന്ന് ഓർക്കവേ അഭിയുടെ ഉള്ളിൽ ചെറുനോവുണർന്നു. രാഹുലും അഭിയും മുറ്റത്തെ ഗാർഡനിലിരുന്ന് സംസാരിക്കുകയായിരുന്നു. അപ്പോഴാണ് ദേവ് കോഫിയുമായി അങ്ങോട്ട് ചെല്ലുന്നത്. പിന്നാലെ അപ്പുവും അച്ചുവും ചോട്ടുവും ചെന്നു. അനു അങ്ങോട്ട് പോയതേയില്ല. ദേവ് രാഹുലിന് നേരെ കോഫി നീട്ടിയപ്പോൾ രാഹുൽ വാങ്ങിക്കാൻ മടിക്കുന്നത് കണ്ട് ദേവുവിന് ചിരി വന്നു. പേടിക്കണ്ട ഡോക്ടറെ, ഇതിൽ വിഷമൊന്നും കലർത്തിയിട്ടില്ല, ധൈര്യമായിട്ട് കുടിച്ചോ. ദേവ് പറഞ്ഞത് കേട്ട് രാഹുൽ ചെറിയ ചിരിയാലെ കോഫി ഒന്ന് സിപ്പ് ചെയ്തു. അവർക്ക് കോഫി കൊടുത്ത് ദേവു അപ്പുവും അച്ചുവും ചോട്ടുവും കുറച്ച് അങ്ങോട്ട് മാറി നിന്ന് കോഫി കുടിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും അനു അങ്ങോട്ട് വന്നു. അവരെല്ലാവരും കൂടി ചിരിച്ചു കളിച്ച് വർത്തമാനം പറയുന്നത് കണ്ടതും രാഹുലും അഭിയും ഒരുപോലെ അങ്ങോട്ട് നോക്കിപ്പോയി. അതേ ഡോക്ടർമാരെ, ഞങ്ങളെ ഇവിടെ രാത്രിക്കൊന്നും ഉണ്ടാക്കില്ല കേട്ടോ. ഞങ്ങൾക്ക് രാത്രി ചെറിയൊരു പാർട്ടിയുണ്ട്, ദേവുവാണ് പറഞ്ഞത്. രാത്രി പാർട്ടിക്ക് പോവാൻ ഇത് മുംബൈ അല്ല, കൊച്ചു കേരളമാണ് ദേവു. എൻ്റെ രാഹുൽ ഡോക്ടറെ, ഞങ്ങളതിന് പബ്ബിലേക്കൊന്നുമല്ലല്ലോ പോണേ. ദേ ഇവിടെ ഗോവിന്ദ മാമയുടെ വീട്ടിലേക്കാ, അവിടെയാ പാർട്ടി. അവിടെ ഞാനറിയാതെ എന്ത് പാർട്ടി? അഭിയാണ് ചോദിച്ചത്. അത് ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് മാത്രമുള്ള പാർട്ടിയാണ്. അപ്പോൾ ഞങ്ങൾക്കുള്ള ഫുഡ്? അഭി ചോദിച്ചു. നിങ്ങൾ പുറത്തുനിന്ന് കഴിച്ചോ? ദേവ് മറുപടി പറഞ്ഞു. അത് പറ്റില്ല, ഉച്ചയ്ക്കും ഞങ്ങൾ ഹോട്ടൽ ഫുഡാണ് കഴിച്ചത്, അഭി മറുപടി പറഞ്ഞു. എന്നാൽ നിങ്ങൾ ഒരു കാര്യം ചെയ്യ്, 2 പേരും കൂടി ഫുഡ് ഉണ്ടാക്കിക്കോ. ഉണ്ടാക്കുമ്പോൾ കുറച്ച് അധികം ഉണ്ടാക്കിക്കോ, നമുക്ക് രാവിലേക്ക് കറിയും ആവുമല്ലോ. ദേവ് പറയുന്നത് കേട്ട് അഭി അവളെ ദഹിപ്പിച്ചു നോക്കി. കുറച്ച് കഴിഞ്ഞത് എല്ലാം കൂടി കെട്ടിയൊരുങ്ങി പോകുന്നത് അഭിയും രാഹുലും നോക്കി നിന്നു. അവർ പോയതും രാഹുൽ അഭിയെ തുറിച്ചു നോക്കി. ഇങ്ങനെ പട്ടിണിക്കിടാനാ നീ എന്നെ നിർബന്ധിച്ച് നിർത്തിയേ? ആര് നിർബന്ധിച്ചെന്ന്? ഞാൻ നിന്നെ നിർബന്ധിച്ചില്ല, വേണം നിന്നോ എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അത് ശരി, നീയും കണക്കാ, നിന്റെ പെങ്ങന്മാരും കണക്കാ, നിന്റെ കെട്ടിയോളും കണക്കാ. രാഹുൽ മുഖം വീർപ്പിച്ചു. എടാ നീ ഇങ്ങനെ പിണങ്ങാതെ, എൻ്റെ ബലമായ സംശയം അവളുമാരെല്ലാം കൂടി നമുക്കിട്ട് പണിതതാണെന്ന്. എന്നാ നമുക്കും കൂടി തിരിച്ചങ്ങോട്ട് പണിയണ്ടേ? പിന്നെ പണിയണം പണിയണം. നമ്മളോട് പുറത്തു പോയി കഴിച്ചോളാനല്ലേ പറഞ്ഞേ. ആ സ്ഥിതിക്ക് നമുക്ക് പോയി രണ്ടടിച്ചിട്ട് വന്നാലോ? രാഹുൽ പറഞ്ഞു. ഏയ് അത് ശരിയാവില്ല, ഞാൻ അടിച്ചിട്ട് വീട്ടിലേക്ക് വരാറില്ല. വല്ലപ്പോഴും ഒഫീഷ്യൽ ട്രിപ്പിന് പോയാലോ മറ്റോ ഒരു പെഗടിക്കും, അല്ലാതെ ഞാൻ മദ്യം കൈകൊണ്ട് തൊടാറില്ല. എടാ നമ്മളെ ഡോക്ടേഴ്സാണ്, കള്ള് കുടിച്ച് കൂമ്പ് വാട്ടാനുള്ളതല്ല നമ്മുടെ ജീവിതം. നമ്മൾ മറ്റുള്ളവർക്ക് മാതൃകയാവേണ്ടവരാണ്. നമ്മളെ ബാറിൽ വല്ലോരും കണ്ടാൽ മോശമാണ്. നമുക്ക് ഭാര്യയും കുടുംബവും ഒക്കെ ഉള്ളതാണ്. ഊഫ്, ഒരുമാതിരി തന്ത വൈബും കൊണ്ട് വരല്ലേ, രാഹുൽ പിറുപിറുത്തു. എടാ കള്ള് കുടിക്കുന്നത് അമ്മൂന് ഇഷ്ടമല്ലെന്ന്. ആണോ? എന്നാ ഉറപ്പായും കുടിക്കണം, രാഹുൽ അഭിയെ മോട്ടിവേറ്റ് ചെയ്തു. പെട്ടെന്ന് തന്നെ റെഡിയായി ഇരുവരും അവിടെ നിന്ന് ഇറങ്ങി.
ദേവു അനുവും പിള്ളേരൊക്കെയും തിരിച്ചു വരുമ്പോൾ അഭിയും രാഹുലും ഇല്ലായിരുന്നു. സ്പെയർ കീ കയ്യിലുണ്ടായിരുന്നതുകൊണ്ട് ഡോറും തുറന്ന് അവരെ അകത്ത് കയറി. രാഹുലിനും അഭിക്കുള്ള പണിയുടെ ഭാഗമായിട്ടാണ് അനുവും ദേവുവും ദേവുവിന്റെ മുറിയിൽ ഒരുമിച്ച് കിടന്നത്. 12 മണി നേരത്താണ് രണ്ടും കൂടി തിരിച്ചു വരുന്നത്. ചെറുതായി അടിക്കാന്ന് കരുതി പോയതാണ്, അവസാനം രണ്ടും കൂടി നാല് കാലിലാണ് തിരിച്ചു വന്നത്. അഭി മുറിയിലേക്ക് വന്നപ്പോൾ അനുവും ദേവും കൂടി ബെഡിൽ കെട്ടിപ്പിടിച്ച് കിടക്കുന്നുണ്ട്. അടുത്ത നിമിഷം അഭിയുടെ ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ടു. അഭി കോൾ എടുത്തു. എടാ, അനുവിനെ കാണുന്നില്ല. അവൾ ഇവിടെ ഉണ്ട്, നീ ഇങ്ങോട്ട് പോര്. അഭി അതും പറഞ്ഞ് കോൾ അവസാനിപ്പിച്ചു. ദേവുവിനെ അനുവിൽ നിന്നും അടർത്തി മാറ്റി ശരിക്കും പുതപ്പിച്ചു. അപ്പോഴേക്കും രാഹുൽ അങ്ങോട്ട് വന്നു. അനുവിനെയും കൈകളിൽ കോരിയെടുത്ത് രാഹുൽ മുറി വിട്ടിറങ്ങിയതും അഭി ഡോറും ക്ലോസ് ചെയ്ത് തന്റെ ഷർട്ടും ഊരി മാറ്റി ബെഡിലേക്ക് ഒരു വീഴ്ചയായിരുന്നു. അമ്മു, അമ്മു. അവളുടെ പുതപ്പ് വലിച്ചു മാറ്റി അഭി അവളുടെ വയറിൽ നിന്നും ടോപ്പ് മാറ്റി വയറിലൂടെ കൈയിട്ട് വിരിഞ്ഞു മുറുക്കിക്കൊണ്ട് അവളെ വിളിച്ചു. അമ്മു, അമ്മു. എന്താ? അവൾ ഉറക്കച്ചടവോടെ ചോദിച്ചു. എനിക്ക് നിന്നെ സ്നേഹിക്കണം. സ്നേഹിച്ചോ? ആര് പറഞ്ഞു സ്നേഹിക്കണമെന്ന്? അതല്ലടി. ഏതല്ലെന്ന്? എനിക്ക് നിന്നെ മുഴുവനായും സ്നേഹിക്കണം. ഇത്രയും നേരം ഉറക്കച്ചടവോടെ അവനോട് സംസാരിച്ചിരുന്ന ദേവ് അവന്റെ പറച്ചിൽ കേട്ട് ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. കാരണം അവൻ ആദ്യമായിട്ടായിരുന്നു അതുപോലുള്ള വേർഡ്സൊക്കെ യൂസ് ചെയ്യുന്നത്. ദേവ് അവന് മൊത്തത്തിലൊന്ന് ഒഴിഞ്ഞു നോക്കി. നിങ്ങൾ കുടിച്ചിട്ടുണ്ടോ? ദേവ് ചോദിച്ചു. അവൻ ഇല്ലെന്ന പോലെ തലയനക്കി. ഇങ്ങോട്ട് നോക്ക് മനുഷ്യ, നിങ്ങൾ കുടിച്ചിട്ടുണ്ടോന്ന്? അവന്റെ മുടിയിൽ പിടിച്ച് തനിക്ക് നേരെ മുഖമുയർത്തിക്കൊണ്ട് ദേവ് ചോദിച്ചു. അവനൊന്നും മിണ്ടിയില്ല. ഒന്ന് ഊതിക്കേ, ദേവ് അവനെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. അന്നേരം അവൻ സ്മെൽ കിട്ടാത്ത മട്ടിൽ ചെറുതായി ഊതി. അങ്ങനെയല്ല, ഇങ്ങനെ ഊതാൻ, ദേവ് പറഞ്ഞു. അന്നേരം അഭി അതുപോലെ ഊതി. എന്റെ ദൈവമേ, വോഡ്ക! അത് നിനക്കെങ്ങനെ അറിയാം? അഭി ചോദിച്ചു. അതൊക്കെ എനിക്കറിയാം. ഇപ്പം അതാണ് ഇവിടുത്തെ പ്രശ്നം. നിങ്ങൾ എന്തിന് കള്ളു കുടിച്ചു പറ, അതിനുള്ള ഉത്തരം എനിക്കിപ്പം കിട്ടണം. അത് പിന്നെ രാഹുൽ നിർബന്ധിച്ചപ്പോൾ ഇത്തിരി കുടിച്ചു, അത്രയേ ഉള്ളൂ. ഇത്തിരി കുടിച്ചു അത്രേ. അതാണല്ലോ നേരത്തെ ഞാൻ കേട്ടത്. I want kiss you. അടിച്ച് പൂക്കുറ്റിയായി വന്നിട്ട് ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. ഇതുവരെ ഇല്ലാത്ത ഓരോ ശീലങ്ങളും കൊണ്ട് വന്നിരിക്കുന്നു. ഇനി എന്നോട് മിണ്ടണ്ട, ഞാൻ നിങ്ങളോട് പിണക്കാം, ഞാൻ പിള്ളേരുടെ കൂടെ കിടന്നോളാം എന്നും പറഞ്ഞ് ദേവ് അവനെ പിടിച്ച് ബെഡിലേക്ക് തള്ളി മുറിവിട്ടിറങ്ങി. ഇതേ സമയം രാഹുൽ അനുവിനെ ബെഡിൽ കിടത്തി ഡോർ ലോക്ക് ചെയ്ത് കീ ഒളിപ്പിച്ച് വെച്ച് അനുവിന്റെ അരികിൽ വന്ന് കിടന്നു. ബെഡിലേക്ക് കൈയൂന്നിക്കൊണ്ട് കൈപ്പത്തിയെടുത്ത് മുഖത്ത് വെച്ച് അവളുടെ മുഖത്തേക്ക് തന്നെ അവൻ നോക്കി നിന്നു. ഡിം ലൈറ്റിന്റെ വെളിച്ചത്തിൽ അവൻ അവളുടെ സൗന്ദര്യം നോക്കി നിന്നു. അവളുടെ മുഖത്തേക്ക് വീണ് കിടക്കുന്ന മുടിയിഴകൾ മാടി ഒതുക്കി കൊടുത്ത് പിന്നെ അവളെ നോക്കി നിന്നു. അന്നേരമാണ് അവളുടെ കഴുത്തിടുക്കിലേക്ക് അവന്റെ കണ്ണുകൾ നീളുന്നത്. ചെറുതായി കാണുന്ന മാറിൻ ചുഴി കണ്ടതും അവന്റെ കണ്ണുകൾ വികസിച്ചു. അവിടം അവനൊന്ന് പതിയെ വിരലോടിച്ചു.
അവളെ ഉണർത്താതെ അവൾ ഇട്ടിരിക്കുന്ന സാറ്റിൻ നൈറ്റിയുടെ മുകളിലത്തെ ബട്ടൺ അഴിച്ചു മാറ്റാനൊരുങ്ങവെയാണ് അനു കണ്ണു തുറക്കുന്നത്. അവൻ്റെ പ്രവൃത്തി മനസ്സിലാക്കിയ അനു അവനെ പിടിച്ചൊരൊറ്റ തള്ളലായിരുന്നു. ദേ വെട്ടിയിട്ട വരിക്കച്ചക്ക പോലെ രാഹുൽ കിടക്കുന്നു താഴെ.